ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും വന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ജീവന്റെ ഉറവ്. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ. സങ്കീർത്തനം മുപ്പത്താറിൻ്റെ ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിൽപ്പിന് വെള്ളം അത്യന്താപേക്ഷിതമാണ്. ഒരുപോലെ ഒരു മനുഷ്യൻ്റെ ആത്മീയമായി നിലനിൽ നില നിലനിൽക്കണമെങ്കിൽ ജീവജലം കൂടിയേ തീരൂ. ഇത് ഭൗതികമായ ജലമല്ല, പ്രത്യുത ദൈവദത്തമാണ് ആയ കാര്യമാണ്. ആത്മീകമായിട്ട് പുഷ്ടിപ്പെടുവാൻ ആത്മജലത്തിൻ്റെ ഒഴുക്കുകൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഹൃദയത്തിൽ കൂടി ഒഴുകുന്ന ജീവജലം ശക്തമായ ജലധാരയായി വെളിയിലേക്ക് ഒഴുകുമ്പോൾ ഇത് മറ്റുള്ളവർക്കും ഉപകാരപ്രദമായി തീരുകയാണ്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നും ഒഴുകുന്ന ജീവജലം മറ്റ് അനേകരെയും യുടെയും ദാഹം ശമിപ്പിച്ച് അവരെ ജീവിപ്പിക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ പക്കൽ ജീവൻ്റെ ഉറവുണ്ടല്ലോ. അതെ, ദൈവത്തിൻ്റെ പക്കൽ സമർത്ഥമായ ജീവജലത്തിൻ്റെ ഉറവുണ്ട്. ജാതി, മത, വർണ്ണ, വർഗ, പ്രായ വ്യത്യാസമന്യേ സകലർക്കും ഇതിൽ നിന്നും പാനം ചെയ്യുവാനായി ഈ ഉറവ് കാൽവറിയിൽ നിന്നും ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിലയ്ക്കാത്ത പ്രവാഹമായി അതിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രവാഹത്തിൽ നിന്നും സ്വന്തം ഹൃദയത്തിലേക്ക് ജലം തിരിച്ചു വിടുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ പ്രവാഹം അവരുടെ ഉള്ളിലൊരു നദിയായി രൂപം കൊണ്ട് അവർ മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമായി തീരുമ്പം ദൈവം സന്തോഷിക്കുന്നു. ദൈവത്തിൻ്റെ ഉറവിൽ നിന്നും ജീവജലം പാനം ചെയ്യുന്നവർക്ക് ഇത് യുഗായുഗം അത് അനുഭവിക്കാൻ കഴിയും. വെളിപ്പാട് ഇരുപത്തിരണ്ടിന് ഒന്നിൽ വായിക്കുന്നുണ്ട്, നിത്യരാജ്യത്തേക്കാൾ അതെ പ്രവേശിക്കും, നിത്യരാജ്യത്തേക്ക് അവർ പ്രവേശിക്കുമ്പോൾ, നിത്യരാജ്യത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു ജീവജല നദി ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദൈവവിശ്വാസി, ദൈവത്തിൻ്റെ ഉറവിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകുവാൻ അനുവദിച്ച പ്രവാഹം സകലർക്കും അനുഗ്രഹപ്രദമായ ഒരു നദിയായി മാറിയിട്ടുണ്ടോ? ജീവജലം നിങ്ങൾ കൂടുതലായി സ്വീകരിക്കുക. ആത്മീയമായി എല്ലാ വള വരൾച്ചകളെയും നീക്കിക്കളയുവാൻ പര്യാപ്തമായ ചൈതന്യത്തിൻ്റെ പ്രവാഹം നമ്മുടെ ഹൃദയങ്ങളിൽ കൂടി ഒഴുകി നിറയട്ടെ. ഹല്ലേലൂയ. ജീവൻ്റെ ഉറവ്, അത് നിന്റെ പക്കൽ ജീവൻ്റെ ഉറവുണ്ടല്ലോ. ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.